നമസ്കാരം, ഞാൻ സന്തോഷ് TOOL one D. ഗരാഷ്യൻ ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ഗറാഷുകളെ നമ്മൾക്ക് ഒന്ന് അവലോകനം ചെയ്ത് നോക്കാം. മൂന്ന് തരം ഗറാഷുകളാണ് നമുക്ക് വരുന്നത്. ആദ്യത്തേത് ബസ് സ്റ്റോപ്പ് ടൈപ്പ് ഗറാഷുകൾ, രണ്ടാമത്തേത് റെന്റഡ് ഹോം ടൈപ്പ് ഗറാഷുകൾ, മൂന്നാമത്തേത് ഹോം ടൈപ്പ് ഗറാഷുകൾ. ഈ മൂന്നെണ്ണത്തിൽ ഒരെണ്ണമായിരിക്കും നമ്മുടെ ഗറാഷുകൾ. ആദ്യത്തേത് റെന്റഡ് ബസ് സ്റ്റോപ്പ് ടൈപ്പാണ്. ബസ് സ്റ്റോപ്പ് ടൈപ്പ് ഗറാഷുകളാണ് നമുക്ക് ആദ്യം വരുന്നത്. എന്താണ് ഒരു ബസ് സ്റ്റോപ്പ്? അത് ഒരു റോഡിൻ്റെ സൈഡിലൊരു ബസ് സ്റ്റോപ്പ് അവിടെ ഉണ്ടാവും. അത് ഉപയോഗിക്കണം എന്നുള്ളവർക്ക് അവിടെ വരാം, നിൽക്കാം. നിങ്ങൾക്ക് ബസ് വരുമ്പോൾ നിങ്ങൾക്ക് കയറി പോകാം. ഇനി വെറുതെ ആണെങ്കിൽ നിങ്ങൾക്ക് അവിടെ കയറിയിരിക്കാം. ബസ് സ്റ്റോപ്പിന് നിങ്ങളോടും അത് പണിതവർക്കും ഒന്നും ആർക്കും ആരോടും ഒരു ഉത്തരവാദിത്വമില്ല. അതിലുള്ള സൗകര്യങ്ങളൊക്കെ ഉപയോഗിച്ച് നിങ്ങൾക്ക് അവിടെ നിൽക്കാം. ചിലപ്പോൾ ചോർന്നൊലിക്കുന്നുണ്ട്, ചിലപ്പോൾ ഇരിക്കാൻ സ്ഥലം ഉണ്ടാവില്ല, ചിലപ്പോൾ എല്ലാ സൗകര്യങ്ങളും ഉണ്ടാവും. നിങ്ങൾക്ക് സന്തോഷപൂർവ്വം ഇരിക്കാം. അതാണ് ബസ് സ്റ്റോപ്പ് ടൈപ്പ്. ആർക്കും ആരോടും ഉത്തരവാദിത്തമില്ല. തൊണ്ണൂറ് ശതമാനം സർവീസ് സെൻ്ററുകളും ഇങ്ങനെയാണ്. അവിടെ വരുന്നവരെ സ്റ്റാഫിനോടൊന്നും അവർക്ക് യാതൊരു കാര്യങ്ങളൊക്കെ നടന്നു പോകും. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും നിർത്തി പോകാം, ആരും നിങ്ങളെ പിടിച്ചു നിർത്തില്ല. തൊണ്ണൂറ്റൊമ്പത് ശതമാനം റിസൈൻ ചെയ്യുന്ന പറഞ്ഞാൽ അവരുടെ നോട്ടീസ് പീരീഡ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പോകാം. നിങ്ങളെ കൊണ്ടൊന്നല്ല അവർ നിൽക്കുന്നതായിട്ട് തോന്നിപ്പിക്കില്ല. അതാണ് ബസ് സ്റ്റോപ്പ് ടൈപ്പ്. രണ്ടാമത്തതാണ് റെന്റഡ് ഹോം ടൈപ്പ്. അതായത് ഒരു വാടക വീട് പോലെ അല്ലേ? വാടക വീട് നമ്മളെന്താ, നമുക്കൊരാവശ്യം വരുമ്പോൾ നമ്മൾ വാടകയ്ക്ക് കൊടുത്തിട്ട് വീട്ടിൽ താമസിക്കും. അതിൻ്റെ ഉടമസ്ഥൻ ഒരു പരിധി വരെയൊക്കെ അതിനുള്ള ഉത്തരവാദിത്തം കണ്ടു. നിങ്ങൾ പല കംപ്ലൈൻറ്റുകളും പറയും, പകുതിയും പരിഹരിച്ചൊന്നും തരില്ല. നിങ്ങൾ പരാതി പറഞ്ഞുകൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ ഈ വാടക വീടിനോട് നിങ്ങൾക്കും വലിയ താല്പര്യമുണ്ടാവും. എല്ലാവർക്കും അല്ല, തൊണ്ണൂറ് ശതമാനം ആളുകൾക്കും താല്പര്യം ഉണ്ടാവില്ല. എന്തോ കുറച്ച് കാലം താമസിച്ച് അത് കഴിഞ്ഞിട്ട് നിങ്ങളത് ഉപേക്ഷിച്ചു, നിങ്ങൾക്ക് ഒരു അറ്റാച്ച്മെൻറ്റും ആ വാടക വീടിനോട് നിങ്ങൾക്ക് ഉണ്ടാവില്ല. അത്തരത്തിലാണോ നമ്മുടെ ഗറാഷുകൾ? ഇനി മൂന്നാമത്തെയാണ് ഒരു ബിസിനസ് മോഡൽ ഒരു വ്യക്തിക്ക് വിജയിപ്പിക്കാൻ പറ്റണമെങ്കിൽ, ബിസിനസ് മോഡൽ ഒരു വ്യക്തിക്ക് വിജയിപ്പിക്കാൻ പറ്റണമെങ്കിൽ അതൊരു ഹോം ടൈപ്പ് ഗറാഷ് ആയിരിക്കണം. എന്താണ് ആ ഹോം ടൈപ്പ് ഗറാഷ്? അവിടെ വരുന്നവർ, നമ്മൾ നമ്മുടെ വീട് എങ്ങനെയാണ് നോക്കുന്നത്? എല്ലാവരും അല്ല, എങ്കിലും നമ്മുടെ വീടിനോട് നമ്മൾ ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം ഉത്തരവാദിത്തം കൊടുക്കും. അതിന് വരുന്ന ചെറുകേടുകളും അതിൻ്റെ ഇത് പരാതികളും പരിഭവങ്ങളും എല്ലാം അവിടുത്തെ അംഗങ്ങളുടെ എല്ലാം നമ്മൾ പരിഹരിച്ച് പരിഹരിച്ച് കൊടുക്കും. ഓരോരുത്തർക്കും അത് സ്വന്തമാണെന്ന് അറിയാം. അച്ഛൻ്റെ പേരിലായിരിക്കും അത് കിടക്കുന്നത്, എന്നാൽ മക്കൾക്കും അതിലൊരു ഉത്തരവാദിത്തം ഉണ്ടാവും. അതിൻ്റെ ഓരോ കാര്യങ്ങളും നമ്മൾ ഏറ്റെടുക്കും. അതേപോലെ നമ്മുടെ ഗറാഷ് നമ്മുടെ ഭവനം പോലെ, നമ്മുടെ വീട് പോലെ കരുതുമ്പോഴാണ് അവിടുത്തെ മുതലാളിയും അവിടുത്തെ തൊഴിലാളികളും അവർക്ക് കൊടുക്കുന്ന സപ്ലയേഴ്സും എല്ലാവരും അതിനെ ഒരു സ്വന്തമായിട്ട് കണക്കാക്കുമ്പോൾ അതിന് ഉണ്ടാവുന്ന ഒരു വൈബ് ഒന്ന് വേറെയാണ്. ആ തരത്തിലായിരിക്കണം നമ്മുടെ ഓരോരുത്തരുടെയും ഗറാഷുകൾ, ഹോം ടൈപ്പ് ഗറാഷ്.